റിയാദിലേക്ക് നേരിട്ട് സർവീസിനൊരുങ്ങി സിംഗപ്പൂർ എയർലൈൻസ്. ആഴ്ചയിൽ നാല് സർവീസുകളാണ് ഉണ്ടാവുക. ജൂൺ മുതലായിരിക്കും സർവീസുകൾ. ഇതുമായി ബന്ധപ്പെട്ട കരാറിന് ധാരണയായി.
സൗദി തലസ്ഥാനമായ റിയാദിലേക്കാണ് നേരിട്ട് സിംഗപ്പൂർ എയർലൈൻസ് സർവീസ് നടത്തുക. ജൂൺ മുതലായിരിക്കും സേവനം. ആഴ്ചയിൽ നാല് സർവീസുകളാണ് ഉണ്ടാകുക. ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലായിരിക്കും സർവീസുകൾ. സൗദി എയർ കണക്ടിവിറ്റി പ്രോഗ്രാമും സിംഗപ്പൂർ എയർലൈൻസും തമ്മിൽ ഇതിനായുള്ള കരാറിന് ധാരണയായി. Airbus A three fifty nine hundred medium range വിമാനമായിരിക്കും service നടത്തുക. ബിസിനസ് ക്ലാസ്സിൽ നാൽപ്പത് സീറ്റുകളും ഇക്കണോമി ക്ലാസ്സിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകളും അടങ്ങുന്നതാണ് വിമാനം. സിംഗപ്പൂരിന്റെ ദേശീയ വിമാന കമ്പനിയാണ് സിംഗപ്പൂർ എയർലൈൻസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് എയർ കമ്പനി സേവനം ആരംഭിക്കുന്നത്. നിലവിൽ Asia, Europe, Australia, Africa, America ഉൾപ്പെടെ നൂറിലധികം അന്താരാഷ്ട്ര സർവീസുകൾ നടത്തുന്നുണ്ട്. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.